മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽപ്പെട്ട വരാഹം, നരസിംഹം ഇവയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒന്നാണ് വരാഹാവതാരം. വിഷ്ണുവിൻ്റെ തന്നെ അംശാവതാരമായ സനകാദികളുടെ ശാപത്താൽ അസുരന്മാരായി തീർന്ന ജയവിജയന്മാരുമായി ബന്ധപ്പെട്ടതാണ് ഈ അവതാര കഥ. വൈകുണ്ഠത്തിൽ ദ്വാരപാലകരായി പ്രവർത്തിച്ചിരുന്നവരാണ് ജയവിജയന്മാർ. ഒരിക്കൽ സനകാദികൾ വൈകുണ്ഠത്തിലെത്തി. എന്നാൽ ജയവിജയന്മാർ അവരെ ആദരിച്ചില്ല. അതിൽ പ്രകോപിതരായ സനകാദികൾ അവരെ 3 ജന്മം അസുരന്മാരായി കഴിയട്ടെ എന്ന് ശപിച്ചു. 3 പ്രാവശ്യവും വിഷ്ണുവിനാൽ മരണമുണ്ടായാൽ ശാപമോക്ഷം ലഭിക്കുമെന്നും പൂർവ്വസ്ഥിതിയിലെത്തുമെന്നും ശാപമോക്ഷവും നൽകി. ബ്രഹ്മപുത്രനായ മരീചിയുടെ പുത്രനാണ് കശ്യപ പ്രജാപതി. കശ്യപ പ്രജാപതിക്ക് ദിതി എന്ന ഭാര്യയിൽ ജനിച്ച പുത്രന്മാരാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. ഇവരുടെ ജനനം തന്നെ അമംഗളകരമായിരുന്നു. ഇവരിൽ ഹിരണ്യാക്ഷൻ ജയന്റെയും ഹിരണ്യകശിപു വിജയന്റെയും അസുരജന്മമായിരുന്നു. അവരുടെ ജനനത്തോടെ ലോകവാസികൾ നടുങ്ങി. ഇവർ രണ്ടുപേരും ലോകത്തിന് നാശം വിതച്ചുകൊണ്ട് നാട് ചുറ്റി നടന്നു. ഒരിക്കൽ ഹിരണ്യാക്ഷൻ നിർഭയം സമുദ്രത്തിലിറങ്ങി ഗദ കൊണ്ട് തിരമാലകളെ അടിച്ച് സമുദ്രമിളക്കി മറിച്ചു. ഭയചകിതനായ വരുണദേവൻ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. വിഷ്ണു ഒരു പന്നിയുടെ വേഷത്തിൽ സമുദ്രഭാഗത്തെത്തി. വിഷ്ണുവിനെ കണ്ട ഹിരണ്യാക്ഷൻ ഭൂലോകം ഒരു പന്ത് പോലെ കയ്യിലെടുത്ത് പാതാളത്തിലേക്ക് ഓടി. വിഷ്ണു പാതാളത്തിൽ ചെന്ന് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂലോകം വീണ്ടെടുക്കുകയും ചെയ്തു. ഭാഗവതം തൃതീയ സ്കന്ധത്തിലാണ് ഈ അവതാര കഥയുള്ളത്. അഗ്നിപുരാണം 4-ാം അധ്യായത്തിലും ഈ സംഭവം വിവരിക്കുന്നുണ്ട്. ശേഷിച്ചാസുരനായ ഹിരണ്യകശിപുവിനെ വധിക്കാനാണ് ഭഗവാൻ നരസിംഹമായി അവതരിച്ചത്. ഹിരണ്യാക്ഷവധത്തോടെ ഹിരണ്യകശിപു പൂർവാധികം കോപാവിഷ്ടനായി. മഹാവിഷ്ണുവിനോട് എങ്ങനെ പക തീർക്കണമെന്നുള്ള ചിന്തയോടുകൂടി മന്ദരപർവ്വതത്തിൻ്റെ ഉപരിതലത്തിൽ കയറി ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് വേണ്ട വരങ്ങളെല്ലാം നൽകി. മഹാവിഷ്ണുവിനല്ലാതെ മറ്റാർക്കും വധിക്കാൻ കഴിയരുതെന്നുള്ള അനുഗ്രഹവും നേടി. വരബലത്താൽ അഹങ്കാരിയായി തീർന്ന അസുരൻ നാടെല്ലാം ചുറ്റി നടന്ന് വിഷ്ണു ഭക്തരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഹിരണ്യകശിപുവിന് പ്രഹ്ലാദൻ എന്നു പേരുള്ള ഒരു പുത്രൻ ജനിച്ചു. അവൻ ജനനം മുതൽക്കേ വിഷ്ണു ഭക്തനായിരുന്നു. പ്രഹ്ലാദനെ വിഷ്ണു ദ്വേഷിയാക്കുന്നതിന് അയാൾ സകല വിദ്യകളും പ്രയോഗിച്ചു നോക്കി. പ്രഹ്ലാദൻ വഴങ്ങിയില്ല. അവനിൽ മനംമാറ്റം വരുത്താൻ വിദഗ്ധരായവരുടെ കൂടെ താമസിപ്പിച്ച് പരിശീലനം നൽകി. കാലക്രമേണ പരിശീലകരും വിഷ്ണു ഭക്തരായി തീർന്നു. ഹിരണ്യകശിപുവിന് കോപം വർദ്ധിച്ചു. പ്രഹ്ലാദനെ വധിക്കാനുള്ള വഴികൾ ആലോചിച്ചു.
മതയാനകളുടെ മുമ്പിലിട്ട് ആനകളെ കൊണ്ട് കുത്തിക്കാൻ നോക്കി. കുത്തുകൾ ലക്ഷ്യം തെറ്റി കൊമ്പുകൾ ഭൂമിയിലാണ്ട് ഒടിഞ്ഞുപോയി. വിഷസർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ചു. അവയുടെ വിഷപ്പല്ലുകൾ അടർന്നുപോയി. ഒടുവിൽ പ്രഹ്ലാദനെ അഗ്നികുണ്ഡത്തിലിട്ടു. അഗ്നി പ്രഹ്ലാദന് ഏറ്റവും കുളിർമയുള്ളതായി അനുഭവപ്പെട്ടു. ആ അഗ്നിയിൽ നിന്നും കൃത്യ ഉയർന്നു വന്ന് പ്രഹ്ലാദനെ വധിക്കാൻ നോക്കി. ഉടനെ വിഷ്ണുവിൽ നിന്ന് നിർഗമിച്ച സുദർശന ചക്രം കൃത്യയുടെ കണ്ഠം മുറിച്ചു. ഈ ഘട്ടത്തിൽ കോപാക്രാന്തനായി ഹിരണ്യകശിപു കലിതുള്ളി നിന്റെ വിഷ്ണു എവിടെ എന്ന് അട്ടഹസിച്ചു. സർവ്വചരാചരങ്ങളിലും വിഷ്ണു കുടികൊള്ളുന്നു എന്ന് പ്രഹ്ലാദൻ വ്യക്തമാക്കി. ഹിരണ്യകശിപു തൊട്ടടുത്ത് കാണപ്പെട്ട ഒരു തൂണിൽ ബലമായി ഒന്ന് ചവിട്ടിക്കൊണ്ട് നിന്റെ വിഷ്ണു ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ചു. തൂണിലും തുരുമ്പിലും എൻ്റെ വിഷ്ണുവുണ്ട് എന്ന് പ്രഹ്ലാദൻ പറയുകയും ഉടൻ തന്നെ ആ തൂൺ പിളർന്ന് സംഹാരരുദ്രനെ പോലെ ഭയങ്കരനായ നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ദിക്കുകൾ ഞെട്ടുന്ന ഇടിയുടെ ഉഗ്ര ശബ്ദത്തോടും അണ്ടകടാഹം വിറയ്ക്കുന്ന വിധം അട്ടഹസിച്ചുകൊണ്ടും നിന്ന ആ ഉഗ്രമൂർത്തി ദൈത്യാധിപനായ ഹിരണ്യകശിപുവിനെ പിടികൂടി നിലം പതിപ്പിച്ച് കൂർത്തുമൂർത്ത നഖങ്ങൾ കൊണ്ട് മാറിടം പിളർന്നു. രക്തം ധാരധാരയായി പ്രവഹിച്ചു. ആ മഹാസത്വം ഹിരണ്യകശിപുവിൻ്റെ കുടൽമാല വലിച്ചെടുത്ത് കണ്ഠത്തിലണിഞ്ഞു. ഭയങ്കരമായി അട്ടഹസിച്ചു. പ്രഹ്ലാദൻ സാക്ഷാൽ അവതാരമൂർത്തിയായ നരസിംഹത്തെ ഭക്തിപുരസരം സ്തുതിച്ചു നമസ്കരിച്ചു ശാന്തചിത്തനാക്കി. അനന്തരം പ്രഹ്ലാദനെ അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. ഭാഗവതം സപ്തമസ്കന്ധം 8-ാം അധ്യായത്തിലാണ് ഈ അവതാരം വിവരിക്കുന്നത്. നന്ദി, നമസ്കാരം.